പ്രമുഖ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ശൃംഖലയായ പെയ്സ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷന്റെ രജത് ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കമായി. സിൽവിയോറ എന്ന പേരിൽ സെപ്റ്റംബർ മുതൽ അടുത്ത വർഷം ജനുവരി വരെ നീളുന്ന അതിവിപുലമായ ആഘോഷ പരിപാടികളാണ് സംഘടിപ്പിക്കുന്നതെന്ന് ഷാർജ പേസ് ബ്രിട്ടീഷ് സ്കൂളിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പേസ് ഗ്രൂപ്പ് ഡയറക്ടർ സൽമാൻ ഇബ്രാഹിം പറഞ്ഞു. ആഘോഷ പരിപാടികളുടെ ഭാഗമായി ലോഗോ മത്സരം, പേര് നിർദ്ദേശിക്കൽ മത്സരം, പേസ് മംഗളഗീത രചന മത്സരം എന്നിവ സംഘടിപ്പിച്ചു. ഒക്ടോബറിൽ പേസ് കെയർ എന്ന പേരിൽ മാനസിക ശാരീരികാരോഗ്യം, കായികം എന്നീ രംഗങ്ങൾ കേന്ദ്രീകരിച്ചാണ് പരിപാടികൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. നവംബറിൽ വർഷങ്ങളായി പേസ് സ്ഥാപനങ്ങളുടെ ഭാഗമായ വ്യക്തികളെ ആദരിക്കൽ, പൂർവ്വ വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ചുള്ള പരിപാടി, മികച്ച വിദ്യാർത്ഥികൾക്ക് അവാർഡ് സമർപ്പണം, സുവനീർ വിതരണം, ജീവനക്കാർക്കും കുടുംബാംഗങ്ങൾക്കുമുള്ള വിരുന്നു സൽക്കാരം എന്നിവ സംഘടിപ്പിക്കും. ജനുവരിയിൽ ടുഗദർ 25 എന്ന പേരിൽ പേസ് ഗ്രൂപ്പ് സ്ഥാപകൻ ഡോക്ടർ പി.എ. ഇബ്രാഹിം ഹാജിയുടെ സ്മരണാർത്ഥം വിവിധ അവാർഡുകളും സ്കോളർഷിപ്പുകളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഏറ്റവും കുറഞ്ഞ ചിലവിൽ അന്താരാഷ്ട്ര നിലവാരമുള്ള വിദ്യാഭ്യാസം എല്ലാവർക്കും എന്ന ലക്ഷ്യത്തോടെയാണ് പേസ് ഗ്രൂപ്പിന്റെ മുന്നേറ്റമെന്ന് സൽമാൻ ഇബ്രാഹിം പറഞ്ഞു.
ദുബായിലുള്ള സ്കൂൾ, പേസ് മോഡേൺ ബ്രിട്ടീഷ് സ്കൂളിൽ Director General of KHDA Her Excellency Aisha Meeran visit ചെയ്തിട്ടുണ്ട്. അവർ വിസിറ്റ് ചെയ്തു. നമ്മൾ പ്രൊവൈഡ് ചെയ്ത പിന്നെ ഹൈ ക്വാളിറ്റി അഫോർഡബിൾ എഡ്യൂക്കേഷൻ അവർ നേരിട്ട് കണ്ട് പിന്നെ നമ്മൾ പ്രപ്പോസൽസും ഷെയർ ചെയ്തിട്ടുണ്ട്. അവർ വളരെ സപ്പോർട്ടീവായിട്ട് പിന്നെ നമ്മളെ എക്സ്പാൻഷൻ പ്ലാൻസിലും പിന്നെ ഈ എങ്ങനെയാണ് ഈ അഫോർഡബിൾ എഡ്യൂക്കേഷൻ നമുക്ക് ദുബായിൽ ഇനിയും കൊണ്ടുവരാന്നുള്ളതിനെ കുറിച്ച് അവർ വളരെ നമ്മളോട് പോസിറ്റീവ് ആയിട്ട് റെസ്പോണ്ട് ചെയ്തിട്ടുണ്ട്.
പേസ് ഗ്രൂപ്പ് ഡയറക്ടർമാരായ ലത്തീഫ് ഇബ്രാഹിം, ഷാഫി ഇബ്രാഹിം, അബ്ദുള്ള ഇബ്രാഹിം, അമീൻ ഇബ്രാഹിം, സൽമാൻ ഇബ്രാഹിം, സുബൈർ ഇബ്രാഹിം, ബിലാൽ ഇബ്രാഹിം, ആദിൽ ഇബ്രാഹിം, ആസിഫ് മുഹമ്മദ് തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ജീവൻ ന്യൂസ്, ഷാർജ.